ഏറ്റവും കൂടുതൽ വിഷമമായത് ഞാൻ ആരുടെ കൂടെ പോയി എന്ന് പുള്ളി പറഞ്ഞതാണ്. അതായത് 2018-ല് പുള്ളിയാണ് ഞങ്ങളെ ഇവിടെ ബാംഗ്ലൂർ കൊണ്ടുവന്ന് നിർത്തുന്നത്. എന്നിട്ട് അത് മറച്ചു വെച്ച് ഞാൻ ആരുടെ കൂടെ ഇറങ്ങിപ്പോയി എന്ന് പറഞ്ഞത് വളരെ അതൊരു ആർക്കും സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഇതുവരെയും എൻ്റെ കുട്ടിയുടെ കാര്യം മാത്രം വിചാരിച്ച് കുട്ടിയുടെ കാര്യങ്ങൾ നോക്കി ഞാൻ എൻ്റെ അമ്മയുടെ കൂടെയാണ് ഞാൻ നിൽക്കുന്നത് ബാംഗ്ലൂർ. എൻ്റെ ചേച്ചിയുടെ കൂടെ ആയിരുന്നു. ഇപ്പം ഞങ്ങൾ മാറി വേറെ ഒരു അപ്പാർട്ട്മെന്റ് എടുത്ത് ഞാനും എൻ്റെ കുട്ടിയും എൻ്റെ അമ്മയാണ് കൂടെ ഉള്ളത്. എൻ്റെ അച്ഛനും ഉണ്ട്. അച്ഛൻ ട്രിവാൻഡ്രത്താണ്, ഇടയ്ക്ക് ഇവിടെ വന്നും പോയിരിക്കുകയാണ്. പുള്ളിക്ക് എങ്ങനെയാണ് എന്നെ പറ്റി ഇത്ര മോശമായിട്ട് പറയാൻ പറ്റുന്നത്? ഇങ്ങനെ ഒരു ഡബിൾ സ്റ്റാൻഡ് നിന്ന് കളിക്കുന്ന എന്തിനാണെന്ന് എനിക്കറിയില്ല. ഇതിൽ തന്നെ നിങ്ങൾക്ക് പുള്ളിയുടെ ഒരു നിലവാരം നിങ്ങൾക്ക് മനസ്സിലാവും. സ്വന്തം ഭാര്യയാണ്, എന്ത് തന്നെ ഇരിക്കട്ടെ, ഡിവേഴ്സിന്റെ സ്റ്റേജിലാണ്, സാരമില്ല. പക്ഷെ ഇങ്ങനെ ഒരു വെളിപ്പെടുത്തൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മോശമായ രീതിയിൽ ചിത്രീകരിക്കുന്നത് പുള്ളിയുടെ ഇമേജ് നന്നാവാൻ വേണ്ടിയിട്ട് മാത്രമാണ്. He so image conscious.
ഈ ഇൻ്റർവ്യൂ വന്നിരുന്ന ഒരുപാട് പേര് ഓരോ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. ഒരുപാട് പേര് വിചാരിക്കും അതാ സത്യമുള്ള കാര്യമാണ്. പക്ഷെ അങ്ങനത്തെയുള്ള കാര്യങ്ങളല്ല. ഇപ്പം നമ്മളായാൽ പോലും ഉണ്ടെങ്കിൽ ആരുടെ അടുത്തെങ്കിലും സംസാരിക്കുമ്പോൾ നമ്മളെ വായ ന്യായമാക്കാനുള്ള കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. ഇപ്പം നമ്മളെ ബാക്കിയുള്ളവർ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കാൻ നമ്മൾ ഒരിക്കലും അനുവദിക്കില്ല. അതേ കണക്ക് തന്നെയാണ് ഇപ്പോൾ സിബിനും പറഞ്ഞിരിക്കുന്നത്. തൻ്റെ ആദ്യ ഭാര്യ കൊണ്ട് ഇതേ കണക്കുണ്ടെങ്കിൽ തന്നെ ഉപേക്ഷിച്ചിട്ട് പോയതാണ്, തൻ്റെ മോനെ ഒന്നും കാണാൻ പറ്റുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ ഭയങ്കര സാഡായിട്ട് വന്ന് ഇൻ്റർവ്യൂവിലിരുന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഉണ്ടെങ്കിൽ തൻ്റെ ഭാര്യ ഉണ്ടെങ്കിൽ അതിനെപ്പറ്റിയുള്ള എല്ലാ ആദ്യ ഭാര്യ ഉണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയാണ്. താനാണ് ഈ സിബിൻ തന്നെയാണ് ഭാര്യയും കുഞ്ഞിനെ ഉണ്ടെങ്കിൽ ബാംഗ്ലൂർ കൊണ്ടുവന്ന് ആക്കിയത്. അതിന് ശേഷം ഉണ്ടെങ്കിൽ പിന്നെ തിരിഞ്ഞു നോക്കുന്ന കാര്യങ്ങളോ ഒന്നുമില്ലാതെ പോവുകയാണ് ചെയ്യുന്നത്. പിന്നെയാണ് ഇതേ കണക്ക് അടുത്ത കല്യാണമുള്ള കാര്യത്തിനും പിന്നെ ഡിവോഴ്സൊക്കെ ഇന്ന പറയാൻ നടക്കുന്നത്. എന്നിട്ടുണ്ടെങ്കിൽ ഇൻ്റർവ്യൂ വന്നിരുന്നു തൻ്റെ ഭാര്യയാണ് എല്ലാ തെറ്റും ചെയ്തത്, ആരുടെ കൂടെ പോയെന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് സംസാരമൊക്കെ ഉണ്ടായിരുന്നു. സോ ഇതുണ്ടെങ്കിൽ ഈ ആദ്യ ഭാര്യയെ റിയാക്ട് ചെയ്ത് ഇരുന്നിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ അയാൾ പറയുന്ന വിശ്വസിച്ച് ഒരുപാട് പേരുണ്ടെങ്കിൽ അത് കേട്ട് അതിൻ്റെ പുറകെ പോകാനും. പക്ഷേ ഇവരിപ്പോൾ റിയാക്ട് ചെയ്യാൻ വന്നതാണ് കറക്റ്റായിട്ടുള്ള കാര്യം. ഇപ്പോൾ തന്നെ പറ്റി കള്ളം പറയുമെന്ന് അതൊന്നും കേട്ടോണ്ടിരിക്കേണ്ട ഒരു കാര്യമില്ല. ഇതാണക്കത്തുള്ള റിയാക്ട് ചെയ്താൽ മാത്രമേ ഉള്ളൂ. ഇങ്ങനത്തെ ഉള്ളവന്മാരുണ്ടെങ്കിൽ പിന്നെ വേറെ കള്ളം പറഞ്ഞുകൊണ്ട് വരാതിരിക്കും. ഇപ്പോൾ റിലേഷനിലാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ പിരിയുക, അതൊക്കെ ഉള്ളത് തന്നെ. പക്ഷേ ഉണ്ടെങ്കിൽ പാർട്ട്ണറിനെ പറ്റിയുള്ള കള്ളം കാര്യങ്ങളൊക്കെ പറയുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല. സോ എന്തായിരുന്നാലും ശരി, സിബിനുണ്ടെങ്കിൽ ഇനി ഇതിനെപ്പറ്റി ഇതേപോലത്തുള്ള കള്ളങ്ങൾ ഇനി പറയാൻ പറ്റില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യ ഇതേ കണക്ക് വീഡിയോ വന്ന് എല്ലാ കാര്യങ്ങളും പറയുന്നതായിരിക്കും. സോ ഇതിന് ഇതേപോലത്തുള്ള കാര്യങ്ങൾ ഇനി അവൻ പറയത്തില്ലെന്ന് വിചാരിക്കുന്നുണ്ട്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ തോട്ടം ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ വരികയുള്ളൂ.